കണ്ണൂരിലും പാദപൂജ. ശ്രീകണ്ഠാപുരം വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലാണ് വിദ്യാർത്ഥികളെ ഗുരുപൂർണിമ ദിനത്തിൽ വിരമിച്ച അധ്യാപകന്റെ പാദപൂജ നടത്തിച്ചത്. ഇതിങ്ങനെ പടരുകയാണല്ലോ. വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, നേരത്തെ കാസർഗോഡ് കണ്ടു, അതിനുശേഷം മാവേലിക്കരയിൽ കണ്ടു, ഇപ്പോൾ കണ്ണൂരിലുമുണ്ടോ ഈ കാലുപിടുത്തം?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, അതായത് കണ്ണൂർ ശ്രീകണ്ഠപുരം വിവേകാനന്ദ വിദ്യാപീഠത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. മിനിഞ്ഞാന്നാണ് ഈ ഗുരുപൂർണിമ ദിനത്തിൽ വിരമിച്ച അധ്യാപകന്റെ പാദപൂജ ചെയ്യാൻ വേണ്ടി ഈ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പാദപൂജ ചെയ്യിക്കുന്ന ആ വിദ്യാർത്ഥികളുടെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ്, അതിനുശേഷം മാവേലിക്കര, അങ്ങനെ തുടർച്ചയായ രീതിയിൽ പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടി കഴിയുന്നത്. എസ് എഫ് ഐ ഇപ്പോൾ ഈ പ്രസ്താവനയുടെ ഭാഗമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന പരിപാടിയല്ല, അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ നിന്നും ഈ ഈ പറയുന്ന അധ്യാപകരും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടവരുമെല്ലാം തന്നെ മാറി നിൽക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം പരിപാടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ശ്രീകണ്ഠാപുരം വിവേകാനന്ദ വിദ്യാപീഠത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. വിരമിച്ച അധ്യാപകനായിട്ടുള്ള വി ശശിധരൻ മാസ്റ്ററായിരുന്നു ഈ പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തത്. അവിടെയുള്ള അധ്യാപകരും ഈ പറയുന്ന വിരമിച്ച അധ്യാപകന്റെ കാലിൽ നമസ്കരിക്കുന്നതും അതുപോലെ തന്നെ പൂജ ചെയ്യുന്നതും പുഷ്പമൊക്കെ ഈ പറയുന്ന കാലിൽ ഇട്ടുകൊണ്ട് അവിടെ വെള്ളമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഹിന്ദു മതാചാര പ്രകാരമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പൂജയാണ് അവിടെ നടക്കുന്നതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ്, അല്ലെങ്കിൽ ബി ജെ പി അനുഭാവം ഉള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്.
ഓക്കെ ഓക്കെ
ഡോക്ടർ അരുൺ.
അതെ അതെ അവരുടെ പ്രതികരണം വന്നിട്ടുണ്ട്. ഭാരതീയ വിദ്യാനികേതന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിച്ച സംഭവം അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് ഡിവൈഎഫ്ഐ. ഇത്തരം ദുരാചാരങ്ങൾ കേരളത്തിന് അപമാനമാണ്. ഇത്തരം പരിപാടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അനുവദിക്കരുതെന്നും ഈ പരിപാടി സംഘടിപ്പിച്ച മുഴുവൻ ആളുകൾക്കെതിരെയും കർശന നിയമ അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ മന്ത്രിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് കാല് കഴുകിക്കുന്നത് കേരളത്തിന്റെ സംസ്കാരമല്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പ്രതികരിച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ കേരളമല്ല, ഇത് നമ്മുടെ കേരളമേ അല്ല, ഇത് ഉത്തരേന്ത്യ ആണ് എന്നുള്ളതാണ് എനിക്ക് തുടക്കം ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. ഇതാണോ കേരളത്തിൻ്റെ സംസ്കാരം? ഇങ്ങനെയാണോ കേരളത്തിലെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുള്ളത്? ഏ നമ്മുടെ കേരളത്തിലെ ജനത ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് സമ്പന്നതയിൽ എത്തിപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗവൺമെൻറ് സ്കൂളുകളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ഒന്നും ആരുമില്ല. അങ്ങേയറ്റം പട്ടികജാതിക്കാർ, അങ്ങ് താഴ്ന്ന തട്ടിൽ ഈ ബ്രാഹ്മണരിട്ട് ചവിട്ടി തേക്കുന്ന ആളുകൾ വന്ന് പഠിക്കുന്നു, അവരുടെ കുട്ടികൾ വന്ന് പഠിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുമ്പം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അധികം വീഡിയോ നീട്ടുന്നില്ല. നമ്മുടെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇതൊരു R S S B J പിയുടെ ബോർഡിലുള്ള അവരുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഈ കുഞ്ഞിലെ കുട്ടികളെ അവരുടെ മക്കളെ തന്നെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഗീയവാദികളുടെ മക്കളെ തന്നെ എല്ലാവരെയും ഒരു സ്ഥലത്ത് അണിചേർക്കും. എന്നിട്ട് ഈ പറയുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ഇവരുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൊണ്ടിരുത്തി കുഞ്ഞിലെ മുതലേ പഠിപ്പിക്കും. ആ പഠിപ്പിക്കുന്നതിൽ ആ പഠിപ്പിക്കുന്നതിൽ സവർക്കറുടെ സവർക്കർ എഴുതിയ ജീവിത കഥകളും സവർക്കർ എഴുതിയ വർഗീയതകളും ഗോൾവാൽക്കറുടെ കഥകളും അങ്ങനെ നിരവധി വർഗീയവാദികളുടെ കഥകൾ ഇങ്ങനെ എന്താണ് പഠിപ്പിക്കാൻ തുടങ്ങിയാൽ, അങ്ങനെ ഒരു പുസ്തകം കൊടു ഉണ്ടാക്കി പഠിപ്പിക്കാൻ തുടങ്ങിയാൽ ഇവരിത് കുഞ്ഞിലെ മുതലേ പഠിക്കത്തില്ലേ? ഇവരിങ്ങനെ പഠിച്ച് പഠിച്ച് വലുതാകുമ്പോൾ ഇവരുടെ മനസ്സിൽ ഇവൻ്റെ ഇവരുടെ തലച്ചോറിൽ ഇത്രത്തോളം വിഷം അടി അടിഞ്ഞു കൂടും എന്നുള്ളതല്ലേ? അപ്പോൾ ഇതുപോലുള്ള പ്രവർത്തികൾ ഇങ്ങനെ ക്യാമറയിൽ ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് ക്യാമറയിൽ പകർത്തി പുറം ലോകം അറിഞ്ഞു. മറിച്ച് ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു ക്യാമറ അലോഡല്ല, അല്ലെങ്കിൽ ആരും ക്യാമറ എടുക്കരുത് എന്നുള്ളൊരു ആഹ്വാനമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ കാല് കഴുകുക മാത്രമല്ല, അത് വേണമെങ്കിൽ നക്കി കൊടുക്കണം എന്നും കൂടിയൊക്കെ വരും. അത് ചിലപ്പോൾ നടത്തുകയും ചെയ്യും. കുഞ്ഞു കുട്ടികളാണ്, അവർക്ക് എന്തറിയാം, അവരങ്ങ് ചെയ്തു പോകും, അങ്ങനെയും കൂടി ചെയ്തു പോകും അല്ലേ? അപ്പോൾ എനിക്കിതിൽ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ ഗവൺമെൻറ് ഇതുപോലുള്ള സംഘടന സംഘടനകളുടെ കീഴിലുള്ള സ്കൂളുകൾ, ഈ ആർ എസ് എസ് ഈ പറയുന്ന ബി ജെ പിയുടെയൊക്കെ ഇവരുടെയൊക്കെ സംഘടനാ തലത്തിൽ നടത്തിപ്പോകുന്ന അവരുടെ ബോർഡിൽ അടങ്ങുന്ന സ്ഥാപനങ്ങളിൽ പ്രത്യേക പരിശോധനകൾ പരിശോധനകൾ ഓരോ മാസവും അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഒക്കെ നടത്തണമെന്നുള്ളതാണ്. അവിടെ പോയിട്ട് ഈ കുട്ടികളോട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ തന്നെ അവരുമായിട്ട് സംസാരിച്ച് അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് അറിഞ്ഞിരിക്കുക. അല്ലെ അത് എന്നിട്ട് അതിനുശേഷം അതിന് കടുത്ത നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്തയിൽ സംബന്ധപ്പെടാ പെടുന്ന കാര്യങ്ങൾ പറയാതെ ഇതുപോലുള്ള എന്താണ് ഭാവിയിൽ അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. വലിയ രീതിയിലാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഈ ഒരു പോക്ക്, വലിയ രീതിയിലുള്ള ആപത്ത് തന്നെയാണ്, ഒരു സംശയവുമില്ല. ഈ കുഞ്ഞിലെ മുതൽ ഇപ്പോൾ വർഗീയതയുടെ ഉച്ചകോടിയിൽ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, വർഗീയതയുടെ ഉച്ചകോടിയിൽ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളിവിടെ ബി ജെ പി ഗവൺമെൻറ് ഇതിനു മുമ്പ് കേന്ദ്രം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇതുപോലുള്ള ഒരു പ്രശ്നവും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഭരിക്കുന്ന ഗവൺമെൻറ് വലിയ രീതിയിലുള്ള വിഷം വമിപ്പിക്കുന്ന പ്രവർത്തികളാണ് ചെയ്തു വരുന്നത്. അപ്പോൾ അവരുടെ ഈ കുഞ്ഞു കുട്ടികളുടെ മനസ്സിലേക്ക് കുഞ്ഞിലെ മുതലേ ഒരു കൂട്ടം ആൾ കുട്ടികളെ മനസ്സിലേക്ക് ഇങ്ങനെ വിഷം കുത്തി ഇറക്കി ഭാവിയിൽ അവരെ ഇങ്ങനെ വർഗീയതയും ഇതുപോലെ ഇപ്പോൾ നടന്നു പോകുന്നതിനേക്കാളും ഭയാനകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പ്രവർത്തിക്കാനും വേണ്ടിയിട്ട് പ്രചോദനം കൊടുക്കാനാണ് സത്യം പറഞ്ഞാൽ ആർ എസ് എസിൻ്റെയും Sangh Parivar ഇൻ്റെയും കീഴിലുള്ള ഓരോ സ്ഥാപനങ്ങളും നടത്തി വരാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റാണ്, അതാത് ഗവൺമെൻറ്റാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കച്ചകെട്ടി ഇറക്കുക എന്നുള്ളത്. ഇവരുടെയൊക്കെ ഉറപ്പാണ്. ഉറപ്പായിട്ടും ഗോൾവാൽക്കറുടെയും സവർക്കറുടെയും അതുപോലെ തന്നെ മറ്റ് വർഗീയവാദികൾ ഇവരുടെയൊക്കെ ഹെഡ്ഗേവാറിൻ്റെയൊക്കെ പോലുള്ള ആളുകളുടെയൊക്കെ ചരിത്രങ്ങൾ അവരുടെ ജീവിതവുമാണ് ഉറപ്പായിട്ടും പഠിക്കുന്നത്. ഇനി വേണമെങ്കിൽ തൊട്ടടുത്ത വർഷം മുതൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ ജീവിതകഥയും നരേന്ദ്രമോദി നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ ഈ കുട്ടികളെ മനസ്സിലേക്ക് പകർത്തി കൊടുക്കും എന്നുള്ളതാണ് ഉറപ്പായിട്ടുള്ളൊരു സത്യം, സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അതാത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന വിഷയം വിടട്ടെ, ഇത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നെന്ന് അല്ല, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാത്ത കാര്യമാണ്. പക്ഷേ ഇതിപ്പോൾ സംഭവിച്ചു പോയതിരിക്കട്ടെ. പക്ഷേ ഇനി ഭാവി ഭാവിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭാവിയിലുള്ള അവസ്ഥ വളരെ ഭയാനകരമാകും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.